Manjeri സ്വദേശി റിഫയുടെ മരണത്തിൽ സമഗ്രാന്വേഷണം നടത്തി മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് S D P I March നടത്തി. മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ ചൊറിച്ചിലിന് ചികിത്സ തേടിയെത്തിയ റിഫയോട് ആശുപത്രി അധികൃതർ കടുത്ത അനീതിയാണ് പുലർത്തിയത്. അസുഖത്തിന് ചികിത്സ തേടിയെത്തുന്നവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലാണ് മെഡിക്കൽ എത്തിക്സ് അറിയാത്ത ഡോക്ടർമാരും മാനേജ്മെന്റും പെരുമാറുന്നതെന്നും ജീവന് വില കൽപ്പിക്കാത്ത രീതിയിലുള്ള മരുന്നുപയോഗം നടത്തുന്നതും യോഗ്യതയില്ലാതെ ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാരെ കുറിച്ചും ഡോക്ടർമാർക്ക് നിശ്ചിത ടാർഗറ്റ് നൽകി രോഗികളെ മരുന്ന് കുത്തിവെച്ചും അഡ്മിറ്റ് ദിവസം വർദ്ധിപ്പിച്ചു ലാഭക്കണ്ണോടെ പ്രവർത്തിക്കുന്ന മാനേജ്മെന്റിനെ കുറിച്ചും സമഗ്ര അന്വേഷണം നടത്തണമെന്നും മാർച്ചിൽ എസ് ഡി പി I സംഘടിതമായി ആവശ്യപ്പെട്ടു.
നാട്ടുകാരെ നമ്മൾ അനുവദിക്കുകയില്ല എന്ന ഒരു താക്കീതാണ് നമുക്ക് ഇതിൽ നൽകാനുള്ളത്.
റിഫക്ക് നൽകിയ ഇഞ്ചക്ഷൻ ടെസ്റ്റ് ഡോസ് നൽകാതെയാണോ എന്നതും തുടർന്ന് നൽകിയ മരുന്നുകളും ഇഞ്ചക്ഷനുകളിലും കൃത്യമായി ഡോസ് പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ എന്നും അന്വേഷണ പരിധിയിൽ വരണമെന്നാവശ്യപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേണുകക്ക് S D P I Rifa സമരസമിതി കൺവീനർ സൈനുലാബിദ് പരാതി നൽകിയിരുന്നു. S D P I municipal president M P Ashraf, ward councillor Mujeeb Rahman, secretary Korambayil Mansoor, joint secretary Puthukkolli Ali Akbar എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി സംസാരിച്ചു. B M news Manjeri.